മലയാള സാഹിത്യത്തിലെയും ശില്പകലാരംഗത്തെയും നിറസാന്നിധ്യമായിരുന്ന രാഘവൻ അത്തോളി ഇന്ന് ദുരിതക്കയത്തിലാണ്. രോഗപീഠകൾ ശാരീരികമായി തളർത്തിയെങ്കിലും തൂലിക ചലിപ്പിക്കാൻ കഴിയാത്തതിലുള്ള മനോവിഷമം അദ്ദേഹത്തിനുണ്ട്. ചികിത്സയ്ക്ക് പണമില്ലാതെ എങ്ങനെ ഈ പ്രതിസന്ധിയിൽ നിന്നും മറികടക്കുമെന്ന ആശങ്കയും രാഘവൻ അത്തോളിക്കുണ്ട്.
മൂവുലക് ചുറ്റിയൊരു കാറ്റു വന്നു, തേന്മലത്തെന്നൽ പറഞ്ഞു വെള്ളായി. മൂവുലക് ചുറ്റിയൊരു കാറ്റു വന്നു, തേന്മലത്തെന്നൽ പറഞ്ഞു വെള്ളായി. തീമഴക്കാഴ്ചകൾ കണ്ട പെണ്ണിൻ മാറത്ത മാലയിൽ കല്ലുടഞ്ഞു. തേറിലിറങ്ങി പണിഞ്ഞ സത്യം ചോറിലേക്കുമായി പറഞ്ഞു വെള്ള.
പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യത്തിന്റെ നോവറിഞ്ഞ സാഹിത്യകാരൻ. ദളിത് അനുഭവങ്ങളിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും മാറ്റിയെടുത്ത ബിംബങ്ങളിലൂടെ മൗലികമായ ശൈലി രൂപപ്പെടുത്തിയ കലാകാരൻ. പ്രായാധിക്യം മൂലമുള്ള അസുഖങ്ങൾ ആദ്യം ശരീരം തളർത്തി, പതിയെ പതിയെ കാഴ്ചയും മായ്ച്ചു.
എനിക്ക് ഈ കണ്ണും കൂടെ വേണപ്പോൾ ഒറ്റ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. എനിക്കതിനെ എന്ത് വേണമെന്നറിയോ, ഇന്നലെ വരെ എന്നെ സപ്പോർട്ട് ചെയ്തുള്ള എല്ലാവരും ഒന്നുകൂടി മനസ്സ് വെച്ചിട്ട് എം ടി ഒന്നും ഇല്ല, അതുകൊണ്ടാണ് പറഞ്ഞത് അയ്യപ്പണിക്കറില്ല, എം ടി ഇല്ല, ഇങ്ങനെ പ്രമുഖരായിട്ടുള്ള എൻ്റെ സഹോദര എഴുത്തുകാരൊക്കെ പോയി എന്നെ തനിച്ചായി പോവുക. എനിക്കതുകൊണ്ട് ഇന്നുള്ള എഴുത്തുകാരും അല്ലാത്തവരും ചിത്രകാരന്മാരും കവികളും ശില്പികളൊക്കെ എന്നെ അകമഴിഞ്ഞൊന്ന് സഹായിക്കണം.
കവിതയും ശില്പവും നോവലുകളുമായി കലാരംഗത്ത് സജീവമായ രാഘവൻ അത്തോളിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അതീവ ദയനീയമാണ്.
രക്തം ഇങ്ങനെ വെറുതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്യൂബ് പൊട്ടിപ്പോയി വയറിലുള്ള, അതുകൊണ്ടാണ് ഇപ്പം അനങ്ങാൻ പറ്റാതായത്. ആ രക്തം ഇല്ലെങ്കിൽ പോലും എനിക്ക് മനസ്സിൻ്റെ കണ്ണും എൻ്റെ കണ്ണും ഒന്ന് കാണുന്ന തരത്തിലേക്ക് എന്നെ ഒന്ന് ഒപ്പിച്ച് തരണമെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. അത് ഞാൻ അപേക്ഷിക്കാനാണ്.
വ്യവസ്ഥിതിയോട് കലഹിച്ച വ്രണിത ഹൃദയങ്ങളുടെ കവിയായ രാഘവൻ അത്തോളിയെ ഈ ദുരിതക്കയത്തിൽ നിന്ന് കരകയറ്റാൻ സുമനസ്സുകളുടെ സഹായവും അത്യാവശ്യമാണ്.
വഴി നടക്കുവാനാശിച്ച ദൂരങ്ങൾ, ചുഴിയള നടക്കുവാനാശിച്ച തീരങ്ങൾ, വില്ലുവണ്ടിയിൽ ചെല്ലച്ചെറുമൻ്റെ വല്ലിനെല്ലിൻ്റെ ഊറ്റങ്ങളാറ്റിയ നല്ല കാലങ്ങളേതോ നിലങ്ങളിൽ തേകി നിന്ന് തിളയ്ക്കയാണിപ്പോഴും. മാദകക്കനലറുതികൾ കാറ്റിൻ സീലുകൾ തച്ചുടച്ച് കല്ലുമാലകളറുത്ത നാൾ റൗക്കയിട്ട്
മനുഷ്യഹൃദയത്തിൽ തുളച്ചു കയറുന്ന കവിതകൾ ഒരായിരമുണ്ട് കവിക്കെഴുതാൻ. പക്ഷേ കൈകൾ ചലിപ്പിക്കാനാവുന്നില്ലെന്ന നിരാശയാണ് ഇന്നീ കണ്ണുകളിൽ.
അയ്യാ ഗുരുവെന്ന ദർശനമുഖ്യൻ്റെ തന്തൈ പെരിയോർ രാമസ്വാമി നായ്ക്കൻ്റെ ശ്രീനാരായണ ഗുരുവിൻ എഴുത്തിൻ്റെ ശ്രീകുമാര യോഹന്നാനപ്പച്ചൻ്റെ പാമ്പാടിയിലെ ജോൺ ജോസഫിൻ്റെ doctor Palpu.
Abina Pichirakkal, Kerala Vision News, Kozhikode.